പൊട്ടിക്കിട്ടോ എന്നിട്ട്.
പുട്ടിട്ടുടോ ഗുഗ് ദുഗ്
ആ എടുക്ക് എടുക്ക്. ആ അമ്മേ, ചക്കപ്പേനില്ലേ? അടുത്ത അടുത്ത അടുത്ത.
ആയെ ദുഗ് അമ്മ ദുഗ് അമ്മ നന്നുഗ്
നീ എടുത്താ മതി,
അമ്മ നന്നുഗ് നോക്ക് അമ്മ കോക്ക്
നീ എടുത്താ മതി, എനിക്ക് നോക്കണ്ട. ആ വലിയ പേനുണ്ടോ? എന്റെ ദൈവമേ, കിട്ടിയോ?
ഓ, അത് മുടിയാ.
മുജയ നേനെ
ആയിഷോ, ആണോ?
എവിടെ പേനോടെ?
ദാ
കൊല്ലു കൊല്ലു കൊല്ലി. ആ അടുത്ത.
നന്ദ പേന്
അതാടാ വലിയ പേന്.
നദി തൈര്
ആ
തലനേമ അതാക്കണ വലിയ പേന്.
കൊല്ല്, ഇങ്ങനെ ഇങ്ങനെ കൊല്ല്, നഖം കൊണ്ട് ഇങ്ങനെ കൊല്ല്, ഇങ്ങനെ അങ്ങനെ.
കുന്നു
ആ കൊന്നു കൊന്നടാ,
ആ അടുത്ത അടുത്ത അടുത്ത. മൂത്രം മണക്കുണ്ടല്ലോ.
야,
മോളെ
തലേന്ന് തന്നെ കൊല്ലടാ.
야, 나 പേന്
ഇങ്ങനെ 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 കൊല്ല്. ആ അങ്ങനെ നോക്കി, ഇങ്ങനെ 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 വെക്കുക. എന്നിട്ട് ഈ നഖം വെച്ചിട്ട് ഇങ്ങനെ കൊല്ലുക. ആ അടുത്ത് അടുത്ത് അടുത്ത്.
ഈ നന്ദല്ലെങ്കിൽ ആരേന്നു അജു അനക്ക് പേനൊക്കെ എടുത്തു തരാ?
ദുഗ് പേന്
ആ നാളെ പേൻ നോക്കാറിന് തലൂരി കൊണ്ടുപോകും.
അമ്മേ,
ദുഗ് പേനയ
അന്റെ തലയിൽ ചക്ക പേണ്ടായിട്ടാണ് എന്റെ കുട്ടി ഇത്ര കഷ്ടപ്പെട്ട് എടുക്കണ്.
ദുഗ് പേന്
പേനാണോ?
ഇനിയുണ്ട്, നോക്ക് നോക്ക്,
ഉഫ്, അടിച്ചടിച്ചാ കൊല്ലണ പേനെ. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വലിയ പേനുണ്ട്.
ഇനിയുണ്ട്, നോക്ക് നോക്ക് നോക്ക്. തപ്പി പിടിക്ക്.
തപ്പി പിടിക്കാതെ മീനാ, പേനാണത്.
മോള് പേന പറഞ്ഞ മുടിയാ പറിച്ചെടുക്കണേ. ആ എടുത്തെടുത്തു.
അയ്യോ പേന്
ഈശ്വരാ, എത്ര ചക്ക പേന അടിച്ചു കൊല്ലുന്നിന്റെ കുട്ടി അതിനെ.
ആ തുപ്പണോ?
ദുഗ് പുബന്ന
കണ്ണിക്ക് തുപ്പണോ? ആ നിങ്ങൾ കൊന്നു കൊന്നു കൊന്നു. ഫുള്ള് നോക്ക്.
ഓ കയ്യൊക്കെ തുടക്കണ ഇവ.
ദുഗ് കാക്ക
ചക്ക പേനാടാ.
ഇങ്ങനെ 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 ആക്കിക്കൊണ്ടാ.
നോയുണ്ട്.
ഒന്നുകൂടി ഉണ്ടോ? പറക്കി പറക്കി.
ഞാൻ ഇങ്ങനെ കൊരങ്ങന്മാര് പരസ്പരം കൊണ്ടിട്ടുണ്ട്.
ദ എത്താണ് തനിയെ പോത്താണ്.
ആ ആ ആ പോത്താണെന്നോ? അന്റെ മാമൻ പോത്താണെന്നാ?
പോത്ത പോത്തന്റെ
അയ്യാന്ത പോലെ പിന്നെ
ആ പേനുണ്ടാവൂല്ലേ തലയില്?
പിന്നെ
ഒന്ന് പോയി തരുമോ മനുഷ്യനവിടെ തല മസാജ് ചെയ്യാ.
പാനയാ
പേൻ നോക്ക്, പേൻ നോക്ക്.
ആയുണ്ട്.
അവിടെയുണ്ടോ?
നോക്ക്
ആ
എവിടെ നോക്കട്ടെ,
പിന്നെ
ഷൂ.
നോക്കട്ടെ. കൊന്ന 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 കൊന്ന.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് തലയിലിട്ട് അടിച്ചു കൊന്നാലോ?
വായുന്ന ആ അതെന്താ?
അതെന്താടാ അന്റെ ഇവിടെ എന്താ?
അത് അത് തോക്കിന്റെ വെടിയുണ്ടാ?
മാന്തി
വെടി, തോക്ക് തോക്ക് ടിഷ്കൂ ഉണ്ടല്ലേ വെടി?
ഏ ഏ
തോക്ക് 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 വേണ്ട, വെടി ഉണ്ടോ? ഉണ്ടോ അവിടെ?
ആക്കിയ
ബുള്ളറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആരാക്കിയതാന്ന്?
കുത്തി
ആ ബുള്ളറ്റ്, ആ ബുള്ളറ്റ്, ബുള്ളറ്റിൻ്റെ ഉള്ളിൽ.
ഇത് അച്ഛൻ പറയണ നമ്പറല്ലടാ, എല്ലാം കൊണ്ടെടുത്ത.
അന്ന് ഞാൻ പറ്റിക്കപ്പെട്ടു.
കാഞ്ഞു ഈ
ഷൂ, വലിയ പേനോ?
അയ്യ കക്ക പിന്നെ
അമ്മേ, ചക്ക
കക്ക്
കക്ക മീന്
ചക്ക പേര്, ചക്ക പേര്.
കക്ക പേരോ?
ഇതൊക്കെ നാട്ടിൽ പോയതിനു ശേഷം കിട്ടിയ വർത്താനങ്ങളാട്ടോ, ചക്ക പേനെന്ന്. ആ രാജു, ഈ ഒരു പേൻ തലേനാണോ അജു? ഏ
എന്റെ തലയിൽ ഒറ്റ പാനിലാണ് എനിക്ക്.
ഇല്ലല്ല, കുട്ടിക്ക് പിള്ള മനസ്സിൽ കള്ളമില്ലാതല്ലേ. കുട്ടി ചക്ക പേനെടുത്താണ് തല്ലിക്കൊല്ലുന്നത്.
ഓളെന്റെ മുടി പിടിച്ച് വലിക്കുക ചെയ്യണേ.
അയ്യ
പൊന്നു കഷ്ടപ്പെട്ട് ഇങ്ങനെ എടുക്കണ്ട, അടിച്ചു കൊന്നാള്, തലയിലിട്ട് അടിച്ചു കൊന്നാളതിനെ.
ഇത് പൂജാണോ?
താടിയാണത്.
അത് മുടിയാണോ?
ഇത് എന്താ വാണേ താടില്ലാത്ത
അനക്കെന്താടാ താടി ഇല്ലാത്തേത്?
താടിയോ തൊടല്ലേ, താടിയോ പിടിക്കല്ലേ.
ഇതാണോ താടി ചോദിച്ചോക്ക്.
ഇതാണ് ദാദി.
ഇത് പിന്നെ എന്താ എനിക്ക് തോന്നണേ?
സുവച്ചന് നല്ല താടി ഉണ്ട് പറയും.
ഒണ്ട
ഉണ്ടാ
ഒരു മരോ നെറ്റിയും നെറ്റിയും വരും വരുമോ?
കൊന്നു. ഓ
ഇവിടെ നെറ്റിയും വരും വരുമോ?
അഞ്ച് ആറ് ഏഴ് അഞ്ച്
ഓ
അതിനെ പോയിട്ട് എന്നെ കാട്ടി കാറ്റും പോറ്റി എന്നെ നത്തി എന്നെ നത്തി എന്നെ മതി.
എന്ത്
പോരെ, ഇതില് ഇതിലെ പോരെ, തല ഇതിലിട് പോരട്ടെ. പൊട്ടത്തിയായി ഇങ്ങോട്ട് വീഴല. ഇതിലെ വാ, കേറി വാ, കേറി വാ. ആ കേറി വാ ശ്രീ, തള്ളി കൊടുക്ക.
തള്ളാനോ?
കങ്കാരിക്കുട്ടിയാണ്, കങ്കാരിക്കുട്ടി.
കൊന്തുക്കുട്ടിയല്ല, കന്താരുക്കുട്ടിയാണ്.
ഓ, കയ്യും വേണോ? കയ്യൂട്ടോ? അയ്യോ, ഷർട്ട് കീറി, ഷർട്ട് കീറി. അറിയിക്ക. എടി ഡാകിനി അമ്മൂമ്മേ, ഈ ഡാകിനിയാണ് ഡാകിനി.
ഇതാരവിടെ നിരത്തിയത് നന്ദ? എടുത്തു വെക്കി നന്ദ, എടുത്തു വെക്കി. നീയല്ലേ നിരത്തിയത്?
അമ്മ
അമ്മയല്ലേ, നീയാണോ നിരത്തിയത്? എടുത്തു വെക്കി നന്ദ. നന്ദ അത് എടുത്തു വെക്കി നന്ദ. എനിക്ക് ഡോജോനെ പേടിയില്ല കേട്ടാ. ഇടിച്ച് ശരിയാക്കും ഞാനാ. പോയി നിരത്തിയതൊക്കെ എടുത്തു വെക്കി. അയ്യേ തൂയ് തൂയ് തൂയ്. അയ്യേ കൂയ് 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 കൂയ്, തട്ടി വീണില്ലേ? അയ്യേ കൂയ്. അയ്യേ അയ്യേ, ഒരാള് വീണുട്ടോ. പിന്നെ വീണ് പറയണ്ടേ? പിണങ്ങിയോ അപ്പേക്ക്? ആ നന്ദക്കുട്ടി പിണങ്ങിട്ടോ. ഇനി ആരോടും മിണ്ടൂല, ആരോടും മിണ്ടൂല. എന്തിനാ ചുണ്ട് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിക്കുന്നേ? ഇങ്ങനെയൊക്കെ കാണിക്കുന്ന എന്തിനാ? എല്ലാം പോലോ. ഒരു തെറ്റലുകാരി വന്നിരിക്കുന്നു.
നന്ദ.
അല്ല, തെറ്റലുകാരി, ഒരു തെറ്റലുകാരി വന്നിരിക്കുന്നു. തെറ്റലുകാരി നന്ദ, അതാണ് നന്ദേന്റെ പേര്. പേര് മാറ്റി. ഈ ചുണ്ട് എന്താ? ഇതെന്താ ഈ ചുണ്ട് നന്ദ? എന്താ ഈ ചുണ്ട് ഇങ്ങനെയൊക്കെ പോണത്?
എന്തു ആര് കാട്ടി?
ചുണ്ട് കണ്ടോ തെറ്റലുകാരിന്റെ ചുണ്ട്?
ആര് കാട്ടി അച്ഛൻ തൊത്തിനെ?
ആ ചുണ്ട് ചുണ്ട് ചുണ്ട്. അയ്യോ, അഭിനയം കൊണ്ട് വരുന്ന വഴിയേ.
അച്ഛൻ തൊത്തിനെ എന്താണ് ദേവോ? വന്നല്ലോ വന്നല്ലോ വാ വന്നല്ലോ വന്നല്ലോ വന്നല്ലോ. ഓര് കാട്ടി അച്ഛനോട് പറ. ആര് കാട്ടി? ആര് ആര് കാട്ടി?
കൊഞ്ച്
അമ്മ എന്ത് കാട്ടി? ആ എങ്ങനെ പറ്റിയോ?
തെറ്റലുകാരിയെ,
അച്ഛൻ്റെ മേലെ കിടന്നു കേട്ടോ.
തെറ്റലുകാരിയെ, തെറ്റലുകാരിയെ.
ആ അതുകൊണ്ട് കുത്തോടി.
ആ എന്നാ പിന്നെ നിന്നെ ഞാൻ ശരിയാക്കും.
അക്കു കൊടുത്താടി കുട്ടിക്ക്.
അക്കു ഉറങ്ങിയതാ. അക്കുനെ വിളിക്കല്ലേ, അക്കു ഉറങ്ങിയതാണ്. അക്കുന് സ്കൂളുള്ളതാണ്, അക്കു ഉറങ്ങി. ഇങ്ങോട്ട് പോര്. അക്കുവിന് സ്കൂളുള്ളതാണ്, അക്കു ഉറങ്ങി. ഇങ്ങോട്ട് വാ നന്ദാ.
അക്കുച്ചേട്ടൻ ഉറങ്ങിക്കോട്ടെ. അക്കുച്ചേട്ടൻ രാവിലെ നീച്ച് പോണ്ടേ?
അക്കു ചേട്ടൻ പാവല്ലേ, നാളെ രാവിലെ എണീക്കണ്ടേ.
അച്ഛൻ അച്ഛടുത്ത് വാ, അച്ഛടുത്ത് അച്ഛടുത്ത് വാ.
എടുക്കും എന്റെ ഫോട്ടോ, എടുക്കും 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 ഇടും ഇടും. പിന്നെ ഈ എന്നെ വീഴും, ഈ എന്നെ നീ എന്നെ ഇവിടെ മറിഞ്ഞു വീഴും. ഒരു തെറ്റലുകാരി വന്നിരിക്കുന്നു. ആ കുരുത്തക്കേട് കാണിച്ച ഞാൻ അവിടെ നിന്ന് പിടിച്ച് ഉന്തി അങ്ങോട്ട് ഇടും. ആ മങ്കി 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 മങ്കി. അതെ, കൊഞ്ഞാണം കുത്തുന്ന മങ്കിയാണ്.
ഓ എന്തു പറ്റി? മങ്കി വെച്ചു. ദേവാ എൻ്റെ കുട്ടി മങ്കിയൊന്നും അല്ല കേട്ടോ. ആ പിന്നെന്താ പിന്നെന്താ പ്രശ്നം? അമ്മ
മങ്കി വിളിച്ചതല്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം?
ദൈവോ ദൈവം എനക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ ഈ നിന്നാൽ മതി, അല്ലെങ്കിൽ പോയിക്കോ. ഞാനും എൻ്റെ കുട്ടിയും നിന്നോളാം അവിടെ. അമ്മ
ഞാൻ പോട്ടെ എന്നാല്? ഏ ഞാൻ ഡ്യൂട്ടിക്ക് പോട്ടെ? അവിടെ പേനുണ്ട്. അജീന്റെ തലയത്തെ പേന് മൊത്തം ആ തലനയിലാണ് എടുത്തിട്ടതേ.
പേനൊന്നുമില്ല. ഈ വെറുതെ പറയണാണ് അമ്മ, പേനൊന്നുമില്ല.
ഓളാ പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. എന്താ പറഞ്ഞറിയോ?
ആ
ചക്ക പേനുണ്ട്.
കക്ക പേനുണ്ടോ?
ഇങ്ങോട്ട് നോക്ക്, ഇവിടെയാണ് ഓള് പേനൊക്കെ ഇട്ടത്. അതാ നോക്ക്, തലനേമുണ്ട് പേനൊക്കെ.
നന്ദയാണോ അച്ഛ തുത്തു, അക്കുവാണോ അച്ഛ തുത്തു? ആ നന്ദ അക്കു അച്ഛ തുത്തു അടിയല്ല,
ഞാനാണ് അച്ഛ തുത്തു.
നന്ദ അക്കു.
Nanda, aku, Nanda, lalu aku, aku,
ഓ ആ അച്ഛക്ക് അജിക്ക് വലിയ താടിയില്ല. അച്ഛൻ്റെ വെള്ള താടി പറിച്ചു തരുവാണെങ്കിൽ അച്ഛൻ പാപ്പി തരാം. വെള്ള താടി പറിച്ചു തരുമോ?
നമുക്ക്
ആ
പറിക്കാൻ പറ്റൂലാന്ന്.
പറിക്കാൻ പറ്റില്ലേ? വെള്ളത്താടി ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു നോക്ക്, അപ്പോൾ വെള്ളത്താടി കിട്ടും.
അത്ര എടുത്തു കാട്ടണ്ട, നമുക്ക് വലിച്ചു പറിക്കാൻ വലിയ പറ്റും. ഇത് സ്നേഹിക്കണതാണോ കൊല്ലണതാണോ? ഏ? കണ്ണാ തുമ്പി പോരാമോ? അച്ഛൻ പാട്ട് പാടില്ല. കാരണം എന്താ അറിയാമോ? എൻ്റെ അജിമാമനും എൻ്റെ പോപ്പും എൻ്റെ അമ്മയൊക്കെ ഭയങ്കര പാട്ടുകാരാണ്. പിന്നെ അച്ഛൻ പാട്ട് പാടിക്കഴിഞ്ഞാൽ അത് അപശ്രുതിയാവും.
അയ്യോ, കുട്ടി.
മനസ്സിലായോ?
എന്നാ ഞാൻ പോട്ടെട്ടോ.
അച്ഛൻ നന്ദു പൊതച്ച് കിടക്കുന്നതാണ്.
ഏ, ഓടിയായിരുന്നു, ഞാൻ പോവാ.
ഗുഡ് നൈറ്റ് പറഞ്ഞോ. ഷിയോ. ആ.